Jerry's Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു സംശയം കൂടെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് സഹോദരൻ അത് എനിക്ക് മനസ്സിലാക്കി തരുമെന്ന് വിശ്വസിക്കുന്നു.
നോക്കാം.
അതായത് ഈ എബ്രായ ലേഖനം ആറാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: അതുകൊണ്ട് നിർജീവ പ്രവർത്തികളെ കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെ കുറിച്ചുള്ള ഉപദേശം, കൈവെപ്പ്, മരിച്ചവരുടെ പുനരുദ്ധാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് വരുന്ന ഒരു സംശയം. അപ്പൊ ഇത് തന്നെ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. മാനസാന്തരം, ദൈവത്തിങ്കിലേക്കുള്ള വിശ്വാസം, സ്നാനത്തെ കുറിച്ചുള്ള ഉപദേശം, പുനരുദ്ധാനം, നിത്യശിക്ഷാവധി, ഇതെല്ലാം ഉണ്ടിട്ട് ഇനി എന്തൊരു ഒരു ഈ വചനം കൂടാതെ അതവിടെ നിർത്തിയിട്ട് ഇനി എന്തുവാ നമുക്ക് പറയാനുള്ളത്?
മനസ്സിലായി
ഒരു പരിജ്ഞാനം.
മനസ്സിലായി. അതായത് നിർജീവ പ്രവൃത്തികളെ കുറിച്ചുള്ള മാനസാന്തരം, അതൊരു അടിസ്ഥാന ഉപദേശം.
ഉം.
ദൈവത്തിലെ വിശ്വാസം, അതും അടിസ്ഥാന ഉപദേശം. സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, അതും അടിസ്ഥാന ഉപദേശം. മരിച്ചവരുടെ പുനരുദ്ധാനം, അതും അടിസ്ഥാന ഉപദേശം.
ഉം.
നിത്യശിക്ഷാവിധി, അതും അടിസ്ഥാന ഉപദേശം.
ഉം. ഉം.
അപ്പൊ ഇനിയിപ്പോ പ്രധാന ഉപദേശം വേറെ എന്താ?
ആ, അതെ.
ഇതാണല്ലോ. ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് ശരിയാണ്.
ആ,
നമ്മുടെ പൊതുവേ നമ്മുടെ മുഴുവൻ പെന്തക്കോസ്ത് സമൂഹത്തിന്റെ സ്ഥിതി ഇതാണ്. ഇതിലേതെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുക, ഇത് തന്നെ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതല്ലാതെ വേറെ എന്തോ പറയാനാ?
ഉം. ആ, അതെ.
മാനസാന്തരത്തെ കുറിച്ച് പറയണ്ടേ, മരിച്ചവരുടെ പുനരുദ്ധാനത്തെ കുറിച്ച് പറയണ്ടേ, ശിക്ഷാവിധിയെ കുറിച്ച് പറയണ്ടേ?
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെ നമ്മുടെ സഭകളിൽ പറയുന്നില്ലെന്നുള്ളതാണ് വേറൊരു വസ്തുത.
അതെ.
കൂടുതലും വിടുതൽ വിടുതൽ, ഇന്ന് രാത്രി വിടുതൽ, ഇപ്പൊ വിടുതൽ, ഇതൊക്കെയാണ് കൂടുതലും നടക്കുന്നത്. ഇതുപോലും പറയാൻ ആളുകളില്ല. ഇനി അഥവാ ആരെങ്കിലും വേദപുസ്തകം എടുത്ത് പ്രസംഗിച്ചാൽ പോലും മിക്കവാറും ഇതൊക്കെ തന്നെ ഇതിലേതെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും പറയുന്നത്. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇത് അടിസ്ഥാന ഉപദേശങ്ങൾ, ഇത് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കാതെ ക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ ആദ്യ വചനങ്ങൾ വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ പൗലോസ് അപ്പോസ്തലൻ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ തെളിയിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്, കാരണം നിങ്ങൾ മന്ദത.
ഉം. ഉം.
വേറൊരു ഭാഗത്ത് നിങ്ങൾ ശിശുക്കളാണ്, ആ ഒരു ശൈശവാവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഉം. ഉം.
അവിടെ നിങ്ങളെ ഇതൊന്ന് പറഞ്ഞ് പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞൊരു ശരിയാണ്.
പറ്റുന്നു.
കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ശിശുക്കളെ പോലെ ആകണം.
ഉം.
പക്ഷെ അവിടെ ശിശുക്കളെ പോലെ ആകുന്നത് വേറെ അർത്ഥമാണ്.
ഉം. അതെ.
വേറെടുത്ത് പറഞ്ഞത് നിങ്ങൾ തിന്മയ്ക്ക് ശിശുക്കളായി നന്മയ്ക്ക് ബുദ്ധിയുള്ളവരെ പോണമെന്ന് പറയുന്ന ഭാഗമുണ്ട്.
ആ. ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മൾ ആത്മീയ കാര്യങ്ങൾ മറ്റൊരിടത്ത് പൗലോസ് പറയുന്നുണ്ട്, കാലം നോക്കിയാൽ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ട നിങ്ങളെ ഇപ്പോഴും ആദ്യ വചനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സ്ഥിതി വരുന്നു.
ഉം. ആയിരിക്കണം. പറയുന്നു.
ഇന്നത്തെ പെന്തക്കോസ്ത് ചർച്ചകളിലെല്ലാം നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, പറയുന്ന കാര്യങ്ങൾ വർഷങ്ങളായിട്ട് അതൊക്കെ തന്നെയാണ് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാലേ, ഒരാൾക്കൊരു വീട് പണിയാനായിട്ട് നമ്മൾ ചുമതല കൊടുക്കും, ഒരു കോൺട്രാക്ടർക്ക് പണി ഏൽപ്പിക്കുക. ഇപ്പൊ എനിക്കൊരു വീട് പണി, നമ്മുടെ കർത്താവ് സഭയെക്കുറിച്ചും അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പൊ ഈ വീടിന് ഞാൻ ഒരു പ്ലാനൊക്കെ വരച്ച് റെഡിയാക്കി, ഇന്നടത്ത് അടുക്കള, ഇന്നടത്ത് ഡൈനിങ് ഹാള്, ഇന്നടത്ത് ബെഡ്റൂം, ഇന്നടത്ത് കിച്ചൺ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കുന്നു. എന്നിട്ട് ഇവന്റെ കയ്യിൽ നമ്മൾ കൊടുത്തിട്ട് ഇതെല്ലാം പറഞ്ഞു. ഇവൻ ഇത് കൊണ്ടുവന്നിട്ട് പണിക്കാരെ വിളിച്ചിട്ട് ആളുകളെ വിളിച്ചിട്ട് ഇതിങ്ങനെ ഇന്നടത്തത് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കുക. ചിലര് നാളുകളായിട്ട് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സഭയിലും പുസ്തകം എടുത്തിട്ട് ഇങ്ങനെ പുസ്തകത്തിൽ ആ വചനം ഈ വചനം ഇങ്ങനെ ഓരോ വചനങ്ങൾ എടുത്ത് പ്രസംഗിച്ച് പ്രസംഗിച്ച് കാണിച്ചു കൊടുക്കുന്നത് മാത്രമാണ് ചിലര്. വേറെ ചിലര് വാനമൊക്കെ എടുത്തു, വാനമൊക്കെ എടുത്തു, പക്ഷെ ആ വാനം എടുത്ത് അവിടെ കൊണ്ട് അവസാനിച്ചിരിക്കുക, അത്രയേ ഉള്ളൂ. ആ വാനം എടുത്തു, ചിത്രം പറയും, ഈ ഈ എന്താ പറയണ്ടേ മാപ്പിനകത്ത് എഴുതിയിരിക്കുന്ന പടങ്ങൾ വർണ്ണിക്കുക, ഈ വാനവും കാണിച്ച് ആളുകളെ വാനത്തിനകത്ത് ഇരുത്തിരിക്കുക. അവിടുന്ന് പിന്നെ ഒരു സ്റ്റെപ്പ് മേളോട്ടില്ല. കുറ വീണ്ടും വീണ്ടും അതൊക്കെ തന്നെ അങ്ങനെ പതിവ് പോലെ നടന്നുകൊണ്ടിരിക്കുക.
വീണ്ടും വീണ്ടും അത് ഉം.
വേറെ കുറച്ച് പേര് ഇച്ചിരൂടെ മിടുക്കന്മാര്, അവർ മറ്റവരെക്കാട്ടി കുറച്ചുകൂടെ കാഴ്ചപ്പാടുള്ളവര്, അവരവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറച്ച് കല്ലുമൊക്കെ പെറുക്കിക്കൊണ്ട് വന്ന് ഒരടിത്തറയൊക്കെ അങ്ങ് കിട്ടി, ഒരടിസ്ഥാനമൊക്കെ കിട്ടും.
ഉം. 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 ഇട്ടു.
ആ അടിസ്ഥാനം എന്നും ആ അടിസ്ഥാനം തന്നെ പിന്നെ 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 അത് തന്നെ, പണി മുന്നോട്ട് പോകുന്നില്ല.
ഉം.
എന്നും ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ഉം.
നമുക്ക് ആ പണിക്കാരനോട് എന്നായിരിക്കും അഭിപ്രായം?
ആ, അതെ.
പറഞ്ഞു വിടത്തില്ലേ?
ഉം.
ഇനി വേറെ കുറച്ച് പേര് ഇങ്ങോട്ട് വെച്ചാൽ അവിടുന്ന് ഇവിടുന്ന് കുറെ കല്ലുകളൊക്കെ പെറുക്കി ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഇതല്ലാതെ ഈ പണി മുന്നോട്ട് പോകുന്നില്ല. ഇതെന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ഈ വീടിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന് കൃത്യമായി ഗ്രഹിക്കാൻ കഴി രൂപം കിട്ടിയിട്ടില്ല.
ഉം. ഉം. രൂപം കിട്ടിയില്ല.
കൃത്യമായി കഴി ഗ്രഹിക്കാൻ കഴിയ രൂപം കിട്ടാത്തത് കൊണ്ട് കിട്ടാത്തവർ വന്ന് ഈ പണികൾ ചെയ്യുന്നതിന്റെ ഗതികേടാണ്.
ഉം.
മനസ്സിലായോ? ഇപ്പൊ യേശു ഇപ്പൊ സുവിശേഷം സുവിശേഷത്തെ കുറിച്ചുള്ള നമ്മുടെ നോർമലി ഉള്ള ബോധ്യം എന്താ? സുവിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പാപികളെ രക്ഷിപ്പാൻ യേശു ക്രിസ്തു വന്നു. ഓക്കെ, പാപികളെ രക്ഷിപ്പാനാ വന്ന്, നമുക്ക് തർക്കമൊന്നുമില്ല. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, നമുക്ക് അക്കാര്യത്തിലും തർക്കമൊന്നുമില്ല. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. പൗലോസ് പറയാ, ഈ എന്താ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ അറിയുന്നതാണ് ഞങ്ങളുടെ സുവിശേഷം.
ഉം.
അപ്പൊ ചിലർ അത് വായിച്ചിട്ട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട യേശു ക്രിസ്തുവിൽ എന്താ ഇത്ര വലിയ വിശ്വാസം? മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് വലിയ അത്ഭുതമല്ലയോ? ആ പിന്നെ അത് ശരി, വലിയ അത്ഭുതം. ആ അപ്പൊ ആ വലിയ അത്ഭുതമാണ് സുവിശേഷം അല്ലേ?
ഉം.
അപ്പൊ ആ അത്ഭുതമാണ് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നതാണ് സുവിശേഷം.
ഏറ്റവും. ഉം.
അങ്ങനെയാണ് ഒരു കൂട്ടരുടെ ധാരണ. അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക്, അതുകൊണ്ട് ആ ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനോട് നീ എന്ത് പ്രാർത്ഥിച്ചാലും കിട്ടും. നിന്റെ കടബാധ്യതയാണോ, നിന്റെ പ്രശ്നങ്ങളാണോ, ഈ യേശു ക്രിസ്തു നിനക്ക് പരിഹരിച്ചു തരാൻ ശക്തനാ. അവൻ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്, അവൻ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയിട്ടുണ്ട്, അവൻ പാപികളെ സൗഖ്യം രോഗികളെ സൗഖ്യമാക്കുന്നു. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
വാസ്തവത്തിൽ പിതാവിന്റെ ഹൃദയത്തിലെ ലക്ഷ്യം എന്താണ് എന്ന് യവന് മനസ്സിലായിട്ടില്ല.
ലക്ഷ്യം മനസ്സിലാകുന്നു. ഉം.
അതുകൊണ്ട് കർത്താവ് തന്നെ സഭയ്ക്ക് ഗിഫ്റ്റായി കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
ഉം.
ദൈവം സഭയ്ക്ക് ഗിഫ്റ്റായി കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ?
ഉം.
അപ്പസ്തോലന്മാർ, ഇടയന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ.
ആ, അതെ.
അങ്ങനെ ദൈവം ഗിഫ്റ്റായി കൊടുത്തിട്ടുള്ള ശുശ്രൂഷകന്മാർ ഇന്ന് സഭകൾക്കകത്ത് ഇല്ല എന്നുള്ളതാണ് ശരിക്കും പ്രശ്നം. നമ്മുടെ ഇവിടെ കാണുന്ന ലോക്കൽ ചർച്ചുകളിലെങ്ങും ഇതില്ല.
അതെ അതെ.
ദൈവം ഗിഫ്റ്റായി കൊടുത്തിട്ടുള്ള ശുശ്രൂഷകന്മാർ, ദൈവത്തിന്റെ പരിജ്ഞാനത്താൽ ഇറങ്ങി വരുന്ന ശുശ്രൂഷകന്മാർ, അവർക്ക് കാര്യങ്ങൾ വ്യക്തം. പൗലോസ് അപ്പോസ്തലന്റെ ഒക്കെ ലേഖനങ്ങൾ എടുത്ത് നമ്മൾ മനസ്സിലായി. പൗലോസ് കൊലേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ എഫേസ്യ ലേഖനമാണെങ്കിലും കൊലേസ്യ ലേഖനമാണെങ്കിലും ഒരൊറ്റ കണ്ടന്റേ ഉള്ളൂ. എന്താ? നിങ്ങൾ പണ്ട് ദൈവത്തോട് ബന്ധമില്ലാത്തവരായിരുന്നു, ജാതികളായിരുന്നു, ആ പരിച്ഛേദനക്കാ പരിച്ഛേദന ഇല്ലാത്ത ആളുകളായിരുന്നു. അപ്പൊ അഗ് പരിച്ഛേദനക്കാരാൽ അഗ്രചർമ്മികൾ എന്ന് വിളിക്കപ്പെട്ടിരുന്നവരായിരുന്നു, ലോകത്തെ ദൈവത്തിലായിരുന്നു.
അഗ്രചർമ്മികൾ.
പക്ഷെ നിങ്ങളെ ഇപ്പോൾ യേശുക്രിസ്തുവിൽ എന്ത് ചെയ്യുന്നു അറിയാമോ? കൊണ്ടുവന്നിട്ട് വേർപാടിനെ നടിച്ചു ഇടിച്ചു കളഞ്ഞ് യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടിട്ട് നിങ്ങളെ ഈ ദൈവത്തിന്റെ ഭവനക്കാരാക്കി തീർത്തു.
ഓക്കെ. ഉം.
അപ്പൊ അവിടെ മറ്റൊരു ക്രിസ്തു മർമ്മം. ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ക്രിസ്തു മർമ്മം എന്ന് അറിയത്തില്ല പലർക്കും.
ഉം. ഉം.
ക്രിസ്തു മർമ്മം എന്ന് പറയുന്നത് തന്നെ സുവിശേഷത്താൽ ജാതികളും യേശുക്രിസ്തുവിൽ കൂട്ടവകാശികളും ഏക ശരീരസ്ഥരും വാഗ്ദത്തത്തിൽ പങ്കാളികളുമാകണം എന്നുള്ളത് തന്നെ എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ. ഉം. ഉം.
അതായത് സുവിശേഷത്തിന്റെ പ്രധാന ലക്ഷ്യം ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ ഒരു ശരീരമാക്കുക.
ഉം.
കാലസമ്പൂർണ്ണതയുടെ ദൈവവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ക്രിസ്തു ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുക, ക്രിസ്തുവിലാകുക.
ക്രിസ്തുവിൽ തികഞ്ഞവനാ. ഉം.
അത് പറയുമ്പോൾ ആ കുറച്ചുകൂടെ ആഴമായിട്ട് പറയാൻ അത് എത്ര പേർക്ക് മനസ്സിലാകുമെന്ന് അറിയത്തില്ല. കാരണം ഈ എന്താ പറയുക, ശൈശവ പ്രായത്തിലിരിക്കുന്നവർക്ക് നമ്മൾ ഇത് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകത്തില്ല.
മനസ്സിലായി. ഉം.
അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞങ്ങളെ ജ്ഞാനികളുടെ ഈ കാര്യങ്ങൾ പറയുന്നത്, നിങ്ങളിൽ ബുദ്ധിമാന്മാരാര് ജ്ഞാനികളാര്, ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ മർമ്മമായി നിങ്ങളോട് പ്രസ്താവിക്കുന്നു.
ആ.
ഇത് ദൈവത്തിന്റെ ആത്മാവുള്ളവന് മാത്രമേ ഗ്രഹിക്കത്തുള്ളൂ. ഞാൻ ഈ ദൈവത്തിന്റെ ആത്മാവെന്നൊക്കെ പറയുമ്പോൾ പെന്തക്കോസ്തുകാർ നമ്മളെ നോക്കിച്ചിരിക്കുക, ഞങ്ങളോടാണോ ദൈവത്തിന്റെ ആത്മാവുള്ളവരാണോ എന്നൊക്കെ പറയുന്നത്. ഞങ്ങളൊക്കെ ആത്മാവിൽ അങ്ങോട്ട് നിറഞ്ഞാ ഉണ്ടല്ലോ ഇവിടെ മുഴുവൻ അങ്ങ് ഭയങ്കരമാണ്.
ഉം.
ഈ ഭയങ്കരമായ കുലുക്കലും ബഹളങ്ങളും അന്യഭാഷയിൽ പറയുകയും ഷൗട്ട് ചെയ്യുകയും പ്രവചനങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ ആത്മാവിന്റെ പ്രകടമായ ലക്ഷണങ്ങളെന്നൊക്കെ. വാസ്തവത്തിൽ അതല്ല കേട്ടോ, അതൊന്നും ഇല്ലെന്നല്ല ഞാൻ ഈ പറയുന്നത്.
ഉം.
പരിശുദ്ധാത്മാവ് ഒരുവന്റെ മേൽ വരുന്നത് പിതാവിന്റെ ഹൃദയത്തിനകത്ത് അനാദികാലം മുതൽ മറഞ്ഞു കിടന്നിരുന്ന ആ മർമ്മങ്ങൾ നമ്മളെ ഗ്രഹിപ്പിച്ചു തരാനാണ്.
ഉം.
യേശുക്രിസ്തു എന്താണോ നമ്മളെ പഠിപ്പിച്ചത് ഗ്രഹിപ്പിച്ചു തരാനായിട്ടാണ്. ആ പരിശുദ്ധാത്മാവിലാണ് അപ്പസ്തോലന്മാർ കാര്യങ്ങളെ ഗ്രഹിപ്പിച്ചിട്ട് ലേഖനങ്ങളിലെല്ലാം ഇത് കൃത്യമായിട്ട് വരച്ചു കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് യേശുക്രിസ്തു പറയുന്നൊരു വാക്കുണ്ട്, പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലുമായിരിക്കുന്നത് പോലെ ഇവരും നമ്മളിൽ ഒന്നാകേണ്ടതിന് എന്ന് പറയുന്നുണ്ട്.
ഉം. നമ്മൾ ആകേണ്ടത്.
അപ്പൊ ഇവരും നമ്മളിൽ ഒന്നാകുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അതായത് പിതാവും പുത്രനും തമ്മിൽ എന്ത് റിലേഷനാണോ അതേ റിലേഷനിൽ തന്നെ ആയിരിക്കണം നമ്മളും.
പുത്രൻ. ആ, അതേ ബന്ധം. ആ, ഇവരും. ഉം.
അതായത് പിതാവിനും പുത്രനും അനാദിയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സമത്വത്തിൽ ഒന്നായിരിക്കുക.
ഉം.
അതാണല്ലോ ട്രിനിറ്റി പറയുന്നത് തന്നെ, സാരാംശത്തിൽ ഒന്നായിരിക്കുന്നു എന്ന് പറയുന്നത്.
അതെ. ഒന്നായി. ഉം.
അപ്പൊ ഇവർ മൂന്നും ഒരേ സ്വഭാവം, ഒരേ ഒരേ പവർ ഉള്ളവരായി മൂന്ന് പ്ര അവിടെ അവരെ പോലെ നമ്മളും ഐക്യതയിൽ തികഞ്ഞവരാകും. അപ്പൊ നമ്മളും ക്രിസ്തുവിലായി മാറുക, ക്രിസ്തുവിന്റെ ശരീരത്തിൽ ഏക ശരീരമായി മാറുക, കൂട്ടവകാശിയായി മാറുക.
ഉം. ഉം. ഉം.
അപ്പൊ ഈ കൂട്ടവകാശിയായി മാറുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ ഒരു ശരീരമായി മാറുക എന്ന് പറയുമ്പോൾ എന്താ പറയണ്ടേ, യേശുക്രിസ്തുവിലായി.
ഉം.
അപ്പൊ പിതാവ് പറഞ്ഞിട്ട് നിവാസമായി പണിയപ്പെടുന്നു.
ഉം.
ഈ കല്ല് കെട്ടുന്നതും അടിത്തറ കെട്ടുന്നതും മാത്രമല്ല, ഈ പണി പൂർത്തിയായി അതിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇറങ്ങി വസിക്കണം.
ഉം. ഉം. ഉം.
അതാണ് സഭ.
ഉം.
സഭയെക്കുറിച്ച് മറ്റൊരിടത്ത് പറയുന്നത് നമ്മൾ ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ ശരീരത്തിന്റെ പാർട്ടായി മാറും.
ഉം.
അതായത് തലയിൽ നിന്ന് ഞരമ്പുകളാലും സന്ധികളാലും ആ ഉള്ള രക്തങ്ങൾ ചലിച്ചിട്ട് ഈ അവയവങ്ങൾ ചലിച്ച് ഒരു ഒറ്റ ശരീരമായി മാറും.
ഒഴുകുന്നു. ഉം. ഉം.
ഇതാണ് സഭ.
ഉം.
ഇതാണ് പരിജ്ഞാനപൂർത്തി. അതായത് ക്രിസ്തു എന്താണോ ചിന്തിക്കുന്നത്, ക്രിസ്തുവിന്റെ മനസ്സെന്താണോ ആ മനസ്സിന് അനുസരിച്ച് ചലിക്കുക എന്ന് മാത്രമേ ഈ കൈകാലുകൾക്ക് പറ്റത്തുള്ളൂ. ഇപ്പം അവിടെ ഒരു സാധനം ഇരിക്കുന്നു, ആ സാധനം എടുക്കണം എന്ന് എൻ്റെ കൈക്ക് താല്പര്യമൊന്നുമില്ല.
ഉം. ഉം.
കൈയായിട്ട് അഭിപ്രായം എന്ന് പറയും, തല പറയുകയാണ് ആ സാധനം എടുക്കണം.
ഉം.
ആ സാധനം എടുക്കണമെന്ന് തല പറയുമ്പോൾ എൻ്റെ കൈക്ക് അനങ്ങാതിരിക്കാൻ പറ്റുകയില്ല, അതെടുത്തിരിക്കും.
ഉം. ഉം.
തല എന്താണോ ഉദ്ദേശിക്കുന്നത് അതേ ഈ കൈ ചെയ്യൂ, അല്ല കൈക്കായിട്ടൊരു ചലനമില്ല.
ഉം.
പറഞ്ഞു മനസ്സിലായോ?
ഉം.
അങ്ങനെ തല പറഞ്ഞിട്ടും ഈ കൈ ചലിക്കുന്നില്ലെങ്കിൽ, കൈ കൈയുടെ ഇഷ്ടത്തിനാണ് ചലിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ കൈ പറയാ തല അങ്ങനല്ല, ആ സാധനം ഇങ്ങോട്ട് മാറിയിരിക്കുകയായിരുന്നെങ്കിൽ ഞാൻ എടുക്കായിരുന്നു എന്നും പറഞ്ഞ് ഈ കൈ തലയ്ക്ക് നിർദ്ദേശം കൊടുക്കുന്ന രീതിയിലേക്ക് പോയാൽ അതൊരിക്കലും ഒരു ശരീരമല്ല, ജീവനുള്ള ശരീരമല്ല.
ഉം. അതെ.
അപ്പൊ അതുകൊണ്ട് ശരീരമായി കർത്താവ് സഭയെ ഗ്രഹിപ്പിക്കുന്നു. കർത്താവിന്റെ ഹിതത്തിന്റെ മർമ്മം എന്ന് പറയുന്നത് കാലസമ്പൂർണ്ണതയുടെ ദൈവവ്യവസ്ഥ എന്ന് പറയുന്നത് സകല സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി തീരുക.
ഉം.
അതായത് കർത്താവും പിതാവും തമ്മിൽ എങ്ങനെയാണോ ആയിരിക്കുന്നത്, പിതാവും പുത്രനും അവർ ഇപ്പം ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അനാദിയിൽ അവരൊന്നായിരുന്നു, സമത്വത്തിൽ ഒന്നായിരിക്കുന്നു.
ആ. ഉം.
അതേപോലെ തന്നെ ആയിരിക്കേണ്ടതിനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്, ദൈവത്തോട് ചെന്ന്.
ഉം. അതെ. ഉം.
അങ്ങനെ ആയിരുന്നു ആദം വന്നത്. പക്ഷേ ആദത്തിനെ ആ ലെവലിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇനിയും ദൈവം അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആ ആദത്തിന് ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കരുതലും ദൈവത്തിന്റെ പിതൃവാത്സല്യവും ഒക്കെ ആദമിന് കൃത്യമായി ഗ്രഹിപ്പിച്ചു കൊടുക്കേണ്ടത് അനിവാര്യതയാണ്. അത് ഗ്രഹിപ്പിക്കാൻ ഇടയിൽ പല കാര്യങ്ങളും ചേർന്നു, ന്യായപ്രമാണം തുടങ്ങി പല കാര്യങ്ങളും വന്നു. അങ്ങനെ മനുഷ്യൻ പാപത്തിലേക്ക് വീഴുന്നു, മനുഷ്യനെ വീണ്ടും തിരിച്ചു വരുത്തുന്നു, വീണ്ടും പിതാവിനോട് നിരപ്പിക്കുന്നു. അപ്പൊ മുമ്പ് ഈ ഏദനിൽ ആദമും ദൈവവും തമ്മിൽ എങ്ങനെയാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്?
ഉം.
ഒരപ്പൻ മകൻ റിലേഷൻ എന്തായിരുന്നു? അല്ലെങ്കിൽ പിതാവും യേശുക്രിസ്തുവും ആ പിതാവ് പുത്ര റിലേഷൻ എങ്ങനെയാണ്?
ഉം.
സെയിം അതേ റിലേഷനിലാണ് നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളുമായി മാറേണ്ടത്.
ഉം.
അവിടെയാ മറ്റേ അടിസ്ഥാനമൊക്കെ അവിടെ കിടക്കട്ടെ, നമ്മൾ ആയിത്തീരേണ്ടത് ഈ ലെവലാണ്. ഇതിലേക്ക് നമ്മൾ വരണം എന്നുള്ളത് ഇത് പറഞ്ഞ പെട്ടെന്ന് ആർക്കും മനസ്സിലാകില്ല, ഇത് ഗ്രഹിക്കാൻ പാടുള്ളൊരു കാര്യമാണ്. ആ ഇത് ആത്മാവിന്റെ സഹായമുള്ള ആത്മീയമായ കാഴ്ചപ്പാടുള്ള അതിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ഒരു ദർശനത്തിലേക്ക് വരാൻ പറ്റൂ. ഒരു ഒരു ഉദാഹരണം കൂടെ പറയാം. ഈ എഫ് എസ് ലേഖനത്തിലെ ഭാര്യാഭർത്തൃ ബന്ധം പറയുന്നു.
ഉം.
അപ്പൊ ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുന്നത്? അവിടെ പറയുന്നത് ഭാര്യ സകലത്തിലും ഭർത്താവിന് കീഴടങ്ങിയിരിക്കണം.
കീഴടങ്ങി.
ഉദാഹരണം പറയാണ്, സഭ കർത്താവിന് കീഴടങ്ങിയിരിക്കുന്നത് പോലെ ഭാര്യ ഭർത്താവിന് കീഴടങ്ങിയിരിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ പോറ്റി പുലർത്തട്ടെ.
ഉം. കീഴടങ്ങി.
എന്നിട്ട് പിന്നെ അവസാനം കൊണ്ടുവച്ചിട്ട് പറയുന്നത് രണ്ടുപേരും ഒരു ശരീരമാകും.
ഇവരിനി ഒരു ശരീരമാണ്.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും പറയുകയാണ്, ഇത് ഞാൻ സഭയെയും കർത്താവിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതാണ് മർമ്മം. അപ്പം ഒരു ശരീരമായി മാറുക, ഒരു ശരീരമായി മാറുക എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനോട് പറയുന്നു, ഭർത്താവ് അനുസരിക്കുന്നു എന്നുള്ള ഇന്നത്തെ ഈ സംസ്കാരമല്ല.
ഉം.
ഇന്നത്തെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഈ സഭയുടെ സംസ്കാരം ഇത് തന്നെയാണ്. അതല്ല ദൈവസഭയുടെ ചിത്രം. ദൈവസഭയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ അതും ഇതും ഒന്നും ചിന്തിക്കണ്ട, എന്ത് തിന്നും എന്ന് ശരീ ഇത് പിന്നെ ഇതിന്റെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനൊക്കെ കൊണ്ട് നിങ്ങൾ ചിന്തിക്കണ്ട.
ഉം. ഉം.
നിങ്ങൾ മുന്നമേ അവന്റെ രാജ്യവും നീതി മാത്രം ചിന്തിക്കുക.
ഉം.
നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം ഞാനത് സാധ്യമാക്കി തരുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഈ ഫ്ലഷുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നിങ്ങൾ എന്നെ എന്നോട് പറയേണ്ട കാര്യങ്ങളില്ല. മനസ്സിലായി? ഒരു ഒരു കാര്യങ്ങളും പറയേണ്ട കാര്യമില്ല. നമ്മൾ പക്ഷേ അങ്ങനല്ല. നമ്മളിങ്ങനെ കർത്താവെ നിനക്ക് വേണ്ടി അവിടെ അങ്ങനെ ചെയ്യേണ്ടതാണ്, നിനക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യേണ്ടത്, മകൻ അങ്ങനെ ചെയ്യേണ്ട, എന്നിട്ട് കർത്താവിനെ നമ്മൾ പഠിപ്പിക്കാൻ നോക്കുക.
ആ, അതെ.
ഇതൊന്നും കർത്താവിന് ഇതെല്ലാം അറിയാം. കർത്താവ് പറഞ്ഞത് നീ കർത്താവിന്റെ രാജ്യവും കർത്താവിന്റെ ഹിതവും എന്താണെന്ന് ഗ്രഹിക്കുക.
ഉം.
ആ ഹിതം എന്താണെന്ന് പരിശോധിപ്പിക്കാനാണ് നിങ്ങൾ പരിശോധിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മളത് ചെയ്യാറില്ല.
ഉം.
നമ്മളിപ്പോ എന്താ, ഞാനിപ്പം പല സഹോദരങ്ങളോടും പറയാറുണ്ട്, നമ്മുടെ പെൺകുട്ടികളോട് പലരോടും പറയാറുണ്ട്, എൻ്റെ മോളോട് വരെ പറഞ്ഞു, അവളും കല്യാണത്തിന് തയ്യാറായിട്ടിരിക്കുക. അവളോടും പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ, ഈ സഭ കർത്താവിന് കീഴടങ്ങിയിരിക്കുന്നത് പോലെ ഭാര്യ ഭർത്താവിന് കീഴടങ്ങിയിരിക്കട്ടെ എന്ന വാക്ക്. ഇന്ന് പിന്നെ പഠിപ്പിനൊക്കെ ഒത്തിരി മാറി. ഇന്നിപ്പം പലരും പറഞ്ഞൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ്. അങ്ങനെ കീഴടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവ് പറയുന്നതെല്ലാം അനുസരിക്കുന്നവളായി ഇങ്ങനെ നടക്കുന്ന എന്നൊന്നുമില്ല കേട്ടോ, നീ അങ്ങനെ അനുസരിപ്പിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ആ തിരിച്ച് നീയും അങ്ങനെയല്ല, രണ്ടുപേരും കൂടെ ഒരേ അഭിപ്രായം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ബാലൻസിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ്.
അതെ. ഉം. അതെ. ഉം.
ശരിക്കും പറഞ്ഞാൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എന്ന് പറയുന്നത് ലോകത്തിന്റെ ജ്ഞാനമാണ്, അതൊരു തത്വജ്ഞാനമാണ്.
ഉം.
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ദൈവസഭയ്ക്കകത്തില്ല.
കീഴ്പ്പെടുത്തി.
സഭ എന്തെങ്കിലും കർത്താവിനോട് പറയുന്നു, കർത്താവ് അത് സാധിച്ചു കൊടുക്കുന്നു. വീണ്ടും സഭ കർത്താവിനോട് പറയുന്നു, കർത്താവ് ഇതാണല്ലോ സഭായോഗങ്ങളിൽ നടക്കുന്നത്.
ഉം.
നമ്മൾ ചെന്ന് സഭയെ ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നു, ഉടനെ നമുക്ക് വേണ്ടിയിട്ട് ദൈവദാസന്മാർ ഇത് കർത്താവിനോട് പറയുന്നു, കർത്താവ് അത് സാധിച്ചു തരുന്നു.
ഉം.
ഇല്ലെങ്കിൽ നമ്മൾ കർത്താവിനോട് പറയുന്നത് പിള്ളേരുടെ പരീക്ഷയാകാം, പഠിത്തമാകാം, വീട് വെപ്പാകാം, പല കാര്യങ്ങളാകാം, കല്യാണമാകാം, പല മക്കളില്ലാഴികയാകാം, ഒത്തിരി കാര്യങ്ങൾ കാണാം.
സാധിപ്പിച്ചു തരുന്നു. അതെ.
ഇതെല്ലാം നമ്മളിങ്ങനെ കർത്താവിനോട് ഓർപ്പിക്കുന്നു, കർത്താവ് അതോടനെ എല്ലാം നമുക്ക് അനുസരിച്ച് തരുന്നു. അപ്പം ഈ പറയുന്ന വ്യക്തി ഒരാളും അനുസരിക്കുന്ന വ്യക്തി വേറൊരാളും. അപ്പൊ ഈ പറയുന്ന വ്യക്തിയാണോ തല, അതോ അനുസരിക്കുന്ന വ്യക്തിയാണോ തല? ഇത്തിരി പറഞ്ഞാൽ പറയുന്ന വ്യക്തിയാണോ യജമാനൻ, അതോ അനുസരിക്കുന്ന വ്യക്തിയാണോ യജമാനൻ?
പറ-
പറയുന്ന വ്യക്തിയല്ലേ, മറ്റയാൾ അനുസരിക്കല്ലേ.
പറയുന്നു. ഉം.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചല്ലേ സംഭവിക്കുന്നത്. അങ്ങോട്ട് പറയുന്നു, കർത്താവ് അനുസരിക്കുന്നു, കർത്താവ് അനുസരിക്കുന്നു.
നമ്മള് പറയുന്നു, കർത്താവ് അനുസരിക്കും.
അതായത് ഇനി ഏതെങ്കിലും കാര്യം കർത്താവ് അനുസരിക്കാൻ താമസിച്ചാലോ നമ്മൾ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കും, മല്ല് കെട്ടി പറയും.
ആ, അതെ.
അപ്പൊ കർത്താവിനെ കൂടെ നമ്മൾ അനുസരിപ്പിച്ചേ അടങ്ങും.
കേൾപ്പിച്ചു തരുന്നു.
ഇനി അങ്ങനെ അനുസരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അങ്ങോട്ട് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഉപവസിച്ചു കളയും.
അതെ.
ഉപ എട്ട് ദിവസം ഉപവസിക്കും, ഒമ്പത് ദിവസം ഉപവസിക്കും, എന്നിട്ടും അങ്ങോട്ട് പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടുന്ന് ഇവിടുന്നുള്ള കഴിവുള്ളവരെ കൊണ്ടുവരും, കഴിവുള്ളവന്മാരെ കൊണ്ടുവരുത്തി ഇരുത്തി പ്രാർത്ഥിപ്പിക്കും.
ഉം. പ്രാർത്ഥിക്കുന്നു.
അതിനുവേണ്ടി പലരും ഓഫീസുകളിൽ തുറന്നു നിങ്ങളുടെ പ്രാർത്ഥനാ റിക്വസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയും.
ആ, അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ വേദപുസ്തകത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രംഗങ്ങളുണ്ട്.
ഉം.
മറ്റുള്ളവരുടെ വേദനകൾ നമ്മൾ അറിഞ്ഞ് പ്രാർത്ഥിക്കുക.
ഉം.
ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്താണ് ഞങ്ങളോട് പറയൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് അപ്പോസ്തലന്മാർ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ഉം.
കർത്താവ് അങ്ങനെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
എൻ്റെ പ്രാർത്ഥനാ വിഷയം വേറൊരാളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന അടിസ്ഥാനങ്ങളെ മുഴുവൻ തടുക്കുകയാണ്.
ഉം.
കാരണം അടിസ്ഥാന ഉപദേശം അനുസരിച്ച് ഒരുത്തൻ യേശു ക്രിസ്തുവിലായാൽ, കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ചാൽ അവൻ ആരായി മാറുമെന്ന് പറഞ്ഞു?
ഉം.
മക്കളായി മാറുന്ന അല്ലെ?
മക്കളെ
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മക്കളാ.
ആ
ദൈവത്തിന്റെ മക്കളാണെങ്കിൽ അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള ആത്മാവാ.
ആ അവകാശം.
അപ്പൊ ഞാൻ മകനാണെങ്കിൽ പിന്നെ എനിക്ക് വേണ്ടി ഇന്ന കാര്യം പ്രാർത്ഥിക്കണമെന്ന് വേറൊരാളോട് ഞാൻ പറയുന്നെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ മകനല്ലെന്ന്.
ആ, പറയേണ്ട കാര്യം. ഉം.
എനിക്ക് വേണ്ടി നീ പറഞ്ഞാലേ കേട്ടു, അല്ലെ അവർ പറഞ്ഞാലേ കേൾക്കൂ, അല്ലെ പാസ്റ്റർ പ്രാർത്ഥിച്ചാലേ ഒക്കൂ എന്ന് പറയുന്ന
ഉം. അതെ, ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പറയും പ്രാർത്ഥന വരമുള്ളവരെന്ന്. അങ്ങനെ ഒരു വരമില്ല.
ആ ഇത് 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 ഭയങ്കര തട്ടിപ്പാ. ഇത് ഇത് ആത്മീയ ലോകത്തിലെ പ്രാർത്ഥന നിങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ വിശ്വാസികൾക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിക്കോട്ടെ, ഇതൊരു പ്രാർത്ഥനാ മാഫിയ പരിപാടിയാണ്.
ആ, പ്രാർത്ഥനാ വരം. ഉം.
ഇത് ബിബ്ലിക്കലല്ല, പൈശാചികമാണ്. നമുക്ക് പിതാവിനോടുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് തന്നെ ആ ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത തലത്തിൽ അകറ്റി നിർത്താൻ ഇടയാക്കുന്ന പ്രസംഗങ്ങളാണ് ഈ പ്രസംഗങ്ങൾ മുഴുവൻ.
അതെ. അതെ.
ഇത് പിശാചിന്റെ വലിയ തന്ത്രമാണ്.
ഉം.
വാസ്തവത്തിൽ ഏറ്റവും വലിയ ഉപദേശം എന്ന് പറഞ്ഞാൽ നമ്മളിനി ഒന്നാ, നമുക്ക് നേരിട്ട് പിതാ യേശുക്രിസ്തു പോലും പറയുന്നു, നിങ്ങൾക്കിനി നേരിട്ട് പിതാവിനോട് പ്രാർത്ഥിക്കാം, അടുത്തു വരാം, നിങ്ങൾക്ക് ബലഹീനത ഉണ്ടെങ്കിലും ധൈര്യത്തോട് അടുത്ത് വരിക.
ഉം.
ഇതൊക്കെ കർത്താവ് പറയുന്നെങ്കിലും നമ്മുടെ പല സഹോദരൻ, ഞാൻ തന്നെ പലപ്പോഴും ടെസ്റ്റ് മണിയൊക്കെ നടത്തി ആ ഒരു രണ്ട് മൂന്നാഴ്ച എനിക്ക് നിരന്തരം കോളുകൾ വരും.
അതെ. ഉം.
കാരണം ഈ ടെസ്റ്റ് മണിയൊക്കെ ടെലികാസ്റ്റ് ചെയ്യും, അതിന്റെ അടിയിൽ എൻ്റെ നമ്പർ കാണും. വിളിക്കുന്നവർ വേറൊന്നുമില്ല, അത് ദൈവാസിന്റെ ഒരു പ്രാർത്ഥനാ വിഷയം പറയാം. ഞാൻ എന്താ പ്രാർത്ഥന? അത് ഇന്ന ഞാൻ ചോദിച്ചു, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണോ? ആണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് ബൈബിൾ പറയുന്നത് നിങ്ങൾ ദൈവത്തിന്റെ മോനാണ്, നിങ്ങൾ മോളാണ്. മക്കൾ കർത്താവിനോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെ ഞാൻ പറഞ്ഞ കേൾക്കും.
അതെ. മ- ഉം.
ഭയങ്കര തട്ടിപ്പാ സഹോദരങ്ങളെ. ഞാൻ ഇപ്പോഴും പറയുക, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ യേശുക്രിസ്തുവിന്റെ മകനാണ്.
ഉം. ഉം.
നിങ്ങളിൽ ബലഹീനതയൊക്കെ കാണാം.
അതെ.
നിങ്ങൾ പറഞ്ഞിട്ട് ഈ കർത്താവ് കേൾക്കുന്നില്ലെങ്കിൽ, വേറൊരാൾ പറഞ്ഞിട്ടാണ് കർത്താവ് ഇത് കേൾക്കുകയും ഉത്തരം തരികയും ചെയ്തെങ്കിൽ അത് നീതിയുള്ള കർത്താവല്ല. മറ്റുള്ളവരോട് ശുപാർശയുടെ മകൾ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി അവരത് കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാരെ കൊണ്ട് പറഞ്ഞ് എടുപ്പിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ അത് അനീതിയാണ്.
ഉം.
നമ്മുടെ കർത്താവ് സ്നേഹമുള്ള നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞു നിങ്ങൾ എൻ്റെ അടുക്ക വാ.
ഉം.
അപ്പം ഈ പിതാവിന്റെയും ആ പുത്രനും തമ്മിലുള്ള ആ ബന്ധമുണ്ടല്ലോ, യേശുക്രിസ്തുവും പിതാവാം ദൈവവും തമ്മിലുള്ള ആ റിലേഷൻ, ആ റിലേഷനിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം. ഉം. അതെ.
ഒരു ശരീരം, കൂട്ടവകാശി, വാഗ്ദത്തത്തിൽ പങ്കാളി, സഭയും കർത്താവും തമ്മിലുള്ള ഒരു റിലേഷൻ എന്താ?
ഉം.
സഭ കർത്താവിന് കീഴടങ്ങും. അതായത് സഭ കർത്താവിനോട് പറയുകയല്ല, സഭ കർത്താവിനോട് ഒന്നേ പറയാനുള്ളൂ, പിതാവേ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നോട് പറയണമേ, ഇന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് അതെന്നോട് പറയണമേ.
ഉം. ഉം.
ഇതാണ് സഭ ചെയ്യേണ്ടത്. ശരിക്കും ഒരു ഭാര്യ അതാണ് ചെയ്യേണ്ടത്.
ഉം.
നമ്മൾ നേരെ തിരിച്ച് ഇന്നത്തെ സഭകൾ പോലെ തന്നെ ഇന്നത്തെ കുടുംബങ്ങളും പോകുന്നത്. ഇപ്പൊ പാസ്റ്റർമാർ കല്യാണ സമയത്ത് പറയും, സഭ കർത്താവിന് കീഴടങ്ങിയിരിക്കുന്ന പോലെ വേണം നീ നിന്റെ ഭർത്താവിന് കീഴടങ്ങിയിരിക്കാൻ എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സിൽ വരും, ആ ശരി ഓക്കെ. അപ്പൊ അവളെന്താ കാണുന്നത്? അവള് കുഞ്ഞുനാൾ പോലെ കാണുന്നത് സഭ നിരന്തരം കർത്താവിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, കർത്താവ് അതനുസരിച്ചുകൊണ്ടിരിക്കുന്നു.
പറഞ്ഞു
അപ്പൊ ഞാനും എന്ത് ചെയ്യും? നിരന്തരം എൻ്റെ ഭർത്താവിനോട് പറഞ്ഞുകൊണ്ടിരിക്കും, ചോദിച്ചുകൊണ്ടിരിക്കും, എൻ്റെ ഭർത്താവ് അത് അനുസരിച്ചുകൊണ്ടിരിക്കും.
ചോദിച്ചു.
ശരിക്കും പറഞ്ഞാൽ ആരാർക്കാ കീഴടങ്ങുന്നത് അറിയോ? സഭ. ഇവിടുത്തെ സങ്കല്പം അനുസരിച്ച് കർത്താവ് സഭയ്ക്ക് കീഴടങ്ങും.
ഏറ്റവും വലിയ പൈശാചിക ശൈലിയത്.
ഉം.
അപ്പസ്തോലന്മാരാരും കാണിക്കാത്ത മാതൃകയാണ്. അവർക്ക് ഒന്നേ പറയാനുള്ളൂ, കർത്താവേ അങ്ങയെക്കുറിച്ച് സംസാരിക്കാൻ ഞങ്ങൾക്ക് വാക്കും ജ്ഞാനവും തരണം. ഞാൻ വേറെ അവർ ഭൂമിയിൽ ഒരു വിഷയവും ചോദിക്കാറ്, ഒരു കാര്യവും പറയാം. ഞാൻ ഈ വിഷയത്തിൽ ഞാൻ എനിക്ക് ഞാൻ പ്രാക്ടീസ് ചെയ്തൊരു കാര്യം പറയാം. ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ ജലദോഷം പോലും മാറാത്തതുണ്ട്.
ഉം.
പലപ്പോഴും പനി വന്ന് കർത്താവേ പനിയാ, നാളെ ഇന്നടുത്ത് പോകണം, ഈ പനി ഒന്ന് മാറ്റി തരണേ, എവിടെ പനി പോലും മാറാറില്ല.
മാറാ.
പല വിശ്വാസികളും ചെയ്ത് നമ്മൾ പ്രാർത്ഥിച്ച പനി പോലും മാറാറില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് തിരിച്ചറിയാൻ പറ്റിയെന്നറിയോ, നമ്മുടെ ഈ ശരീരത്തിലെ പനിയോ പനിയില്ലാഴികയോ അല്ലെങ്കിൽ പഠിക്കാനുള്ള കഴിവോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടോ കടബാധ്യത ഇതെല്ലാം കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് അതൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്യും, അല്ലെങ്കിൽ നടത്തേണ്ട വഴിയിലൂടെ നടത്തുക, അത് നമുക്കൊരു ദോഷമായി മാറത്തുമില്ല.
ശരി. ഉം.
പക്ഷെ കർത്താവ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് കർത്താവ് പറഞ്ഞത്, കർത്താവിന്റെ ഇഷ്ടമനുസരിച്ച് നാം എന്ത് പ്രാർത്ഥിക്കുന്നു അത് നമുക്ക് ലഭിക്കുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ എനിക്ക് ക്ഷമിക്കണം, കർത്താവ് പഠിപ്പിച്ചിരുന്നു ക്ഷമിക്കണം. അപ്പൊ ഒരാൾ ഭയങ്കരമായിട്ട് പ്രകോപന രീതി വർത്തമാനം പറയുകയാണ്, കർത്താവെ എൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുക, അവിടുന്ന് ക്ഷമിക്കണം നോക്കിയാ പഠിപ്പിച്ചിരിക്കുന്നത്, എൻ്റെ ക്ഷമ നഷ്ടപ്പെടുക, എന്നെ സഹായിക്കണേ എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ ഓൺ സ്പോട്ടിൽ ആ ഉത്തരം കിട്ടും.
അതെ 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 അതെ
ആ നിമിഷം കർത്താവ് പ്രാർത്ഥന ചെയ്യും. ജലദോഷം മാറാൻ ആഴ്ചകളോളം പ്രാർത്ഥിച്ച് മാറിയില്ലേലും ഈ കർത്താവിന്റെ ഇഷ്ടം, അതായത് നമ്മൾ കർത്താവിന്റെ വചനമുണ്ട്, അത് ഓരോന്നും നമ്മൾ പഠിക്കണം.
അതെ സത്യം. ഉം.
അതിലേതൊക്കെ ഏതെങ്കിലും ഒരു വിഷയം, ഇപ്പം ലോക മനുഷ്യനെ പോലെ ആയാലും ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കണം, എല്ലാവരെയും ജാതി വ്യത്യാസങ്ങൾ കാണിക്കരുത്, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണം.
അതെ.
കർത്താവെ എനിക്ക് ആ മനുഷ്യനെ അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല, ആ കർത്താവെ അവിടെ എൻ്റെ കാലിടറുക, ആ വചനം എനിക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് തെറ്റിപ്പോകുന്നു ഞാൻ, അല്ലെങ്കിൽ എനിക്ക് കള്ളം പറയേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ വന്ന് നിൽക്കുക, അവരത് പറയുമ്പോൾ ഞാനത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഞാൻ മോശക്കാരനാകും, പക്ഷെ എനിക്ക് കള്ളം പറഞ്ഞേ പറ്റൂ എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ നിൽക്കുക, എന്നെ സഹായിക്കണേ, എനിക്ക് സഹായിക്കണം, നഷ്ടങ്ങൾ വന്നാലും നിന്റെ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കാൻ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, ആ സമയത്ത് ദൈവത്തിന്റെ കൃപയായിരിക്കും.
ഉം. ആ അതെ. തീർച്ചയായും.
അപ്പൊ ഇത് ഈ റിലേഷൻ കർത്താവായ യേശു ക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് അങ്ങനെയല്ലേ, പിതാവേ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം.
വഴി. ഉം. ഉം.
അപ്പൊ അവര് തമ്മിലുള്ള ആ റിലേഷൻ എങ്ങനെയാണ്? അങ്ങനെ തന്നെയാണ്. അതാണ് സഭ കർത്താവിന് കീഴടങ്ങിയിരിക്കുക. കർത്താവ് പോറ്റി പുലർത്തിക്കോളും, കർ- നിന്റെ കാര്യങ്ങൾ കർത്താവ് നോക്കിക്കോളും.
ഉം.
എനിക്ക് വീട് വേണം കൂട് വേണം എന്നൊന്നും സഭ പറയാറില്ല.
ആ,
സഭയ്ക്ക് സഭ അങ്ങോട്ട് പറയാറില്ല ഞങ്ങൾക്ക് കുറച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വേണം, ഞങ്ങൾക്ക് ഫാൻ വേണം, ഞങ്ങൾക്ക് ഹോൾ വേണം, ഒന്നുമില്ല. അതൊക്കെ കർത്താവിനറിയാം, കർത്താവ് ചെയ്തു. കർത്താവ് ഞങ്ങൾ എന്താണ് നടക്കുന്നത്? ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം കർത്താവിന്റെ ഹിതമാണ്.
ഉം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കണ്ടേ? കർത്താവ് ഇന്ന് സംഭവിക്കുന്നതെല്ലാം അവിടുത്തെ ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് അവിടുത്തെ ഇഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞ് എനിക്ക് സന്തോഷകരമാണെങ്കിലും കൊള്ളാം, എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെങ്കിലും കൊള്ളാം, പൂർണ്ണ സന്തോഷത്തോടെ അതിലിരിപ്പാനുള്ള കൃപ തന്നെ.
അതെ. ദുഃഖ. അതെ അതെ.
ഇതൊക്കെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ പരിജ്ഞാനം എന്ന് പറയുന്നത്.
പരിജ്ഞാനം. ഉം.
ഈ പരിജ്ഞ അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യർക്ക് അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത് ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിരിക്കുന്നത്.
സകല സംഭവം. ഉം.
അപ്പൊ ക്രിസ്തുവിൽ ഒന്നായി മാറുക, ക്രിസ്തുവിൽ ഒരു ശരീരമായി മാറുക.
അതെ. ഉം. അതെ. ഉം.
പിതാവും പുത്രനും തമ്മിലുള്ള ആ റിലേഷൻ എന്താണ്? പക്ഷെ ഇത് ഗ്രഹിക്കണമെങ്കിൽ നമ്മൾ ആത്മീയമായി വളരണം, കട്ടിയുള്ള ആഹാരം കഴിക്കണം.
ആ. ആ.
നമ്മളെന്നും ഈ പാല് തന്നെ കുടിച്ചോണ്ട് ഇന്നത്തെ സഭകളുടെയൊക്കെ സ്ഥിതി ആ പഠി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ അതിന്റെ അപ്പുറത്തൊരു സ്റ്റെപ്പിൽ ഇത്ര നാൾ എന്താണോ പഠിച്ചത് അതാണ് സത്യം.
അത് തന്നെ. ഉം.
അതിനകത്ത് അവരങ്ങനെ നിൽക്കുന്നു, ദൈവത്തോട് ചോദിക്കുന്നു, ദൈവത്തോട് മേടിക്കുന്നു, ദൈവത്തോട് ചോദിക്കുന്നു, ദൈവത്തോട് മേടിക്കുന്നു. ഇത് ഇവൻ ചോദിച്ചില്ലെങ്കിലും കിട്ടും എന്നുള്ളത് വേറൊരു സത്യം. ഇത് കണ്ടിട്ടാണ് അപ്പുറത്തെ യുക്തിവാദികൾ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ ഞങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നവരുമില്ല, പക്ഷെ നിങ്ങൾ പറയുന്ന സാധനങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ, അതെ അതെ.
അവിടെ നമ്മുടെ പുതിയ തലമുറ വഴിതെറ്റുക.
ഉം.
വാസ്തവത്തിൽ ഇതല്ല ദൈവത്തിന്റെ പരിജ്ഞാനം.
ഉം.
ഇപ്പൊ ദൈവത്തിന്റെ പരിജ്ഞാനം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ ഒന്നായി മാറുക, ഒരു ശരീരമായി മാറുക, അവിടെ വിശ്വസിച്ച് കർത്താവിനോട് അടുക്കൽ വരുന്ന ഏവരും ദൈവത്തിന്റെ ഭവനക്കാരനായി മാറുക.
ഉം. ഉം.
അപ്പൊ ഞാൻ ഇന്ന് പിതാവിന്റെ അടുക്കൽ പുത്രൻ എങ്ങനെ, യേശു ക്രിസ്തുവും പിതാവും തമ്മിൽ എങ്ങനെ ഏത് റിലേഷനിലായിരിക്കും, അങ്ങനെ ആയിരിക്കും.
ഉം. ഉം.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പിതാവ് എന്നിലും ഞാൻ പിതാവിലും വസിക്കുന്നു, അതുപോലെ ഞങ്ങൾ നിങ്ങളിൽ വസിക്കുന്നു.
ഉം.
കർത്താവ് ഇവിടെ നമ്മളിൽ വസിക്കുന്നു, ഇവിടെ ഒരു നിവാസമായി പണിയപ്പെടുന്നു.
ഉം. ഉം.
സഭ ഇവിടെയുണ്ട്.
ഉം.
ഇവിടെ നമുക്കത് അത് നമ്മൾ മരിച്ചിട്ട് ഏതെങ്കിലും ഒരു കാലത്ത് അങ്ങനെ ആയി മാറുകയല്ല.
ഉം. ഉം.
ഇവിടെ പിതാവും പുത്രനും നമ്മിൽ വസിക്കുക.
ഓക്കെ.
പിതാവും പുത്രനും എങ്ങനെയായിരുന്നു ആ ലൈഫ്, ഏദൻ തോട്ടത്തിൽ എന്തായിരുന്നു അവരുടെ ലൈഫ്, അല്ലെങ്കിൽ അനാദിയിൽ എന്തായിരുന്നു അവരുടെ ലൈഫ്, ഏദൻ തോട്ടത്തിൽ ആദമൂത്തവരുടെ ലൈഫ് എന്തായിരുന്നു, ആ സെയിം ലൈഫ് നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ കഴിയണം.
ഉം. ഉം. ഉം.
അങ്ങനെ കഴിയുന്ന ഒരു കൂട്ടമാണ് കർത്താവിന്റെ ശരീരത്തിലെ അവയവങ്ങളാണെന്ന് ഉറപ്പിക്കുക. മരിച്ചിട്ട് എപ്പോഴെങ്കിലും അവയവങ്ങളാകുകയല്ല, ഇപ്പോൾ തന്നെ ആ അവയവങ്ങളാകുക.
ഉം. ജീവിച്ചിരുന്ന ഉം.
ഇപ്പോൾ തന്നെ നിങ്ങളെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുകയാണെന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ ഈ ഒരു അളവിലേക്ക് വിശ്വാസി വരണം.
പറഞ്ഞു.
വിശ്വാസി വന്നു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നിനെക്കുറിച്ചും ഭാരമില്ല, മരണത്തെക്കുറിച്ചും ഭയമില്ല.
ഉം.
അതാണ് പരിജ്ഞാനപൂർത്തിയിലേക്ക് പോകുക എന്ന് പറയുന്ന വിഷയം.
അതെ അതെ. ആ ആ
അത് മനസ്സിലാക്കാൻ ഇച്ചിരി പാടാണ്. അത് മനസ്സിലാക്കി കൊടുക്കാൻ പാസ്റ്റർമാർക്കും പാടാണ്.
ആ,
കാരണം വിശ്വാസികൾ ഈ പറയുന്ന പോലെ പാല് കുടിക്കുന്ന ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് കട്ടിയായ ഉപദേശമായിട്ട് അവർക്ക് ഗ്രഹിക്കാൻ പറ്റും.
അതെ.
അതിനോടുള്ളൊരു ഈ സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളായികയാൽ കർത്താവ് ചിലരെ ഭോഷ്കിനെ ഏൽപ്പിച്ചു.
എനിക്ക്
അവർക്ക് പിന്നെ ഈ ജാതീയ സങ്കല്പങ്ങളായിരിക്കും, ജാതീയ ദൈവങ്ങളുടെ സങ്കല്പങ്ങൾ എന്തെല്ലാമാണ്, അവരെന്ത് എന്തിനാണ് ദൈവത്തെ വിളിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, അതൊക്കെ തന്നെയായിരിക്കും ഈ ഭക്തന്മാരുടെ ഉള്ളിൽ.
ഉം. ഉം. ചെയ്തോണ്ടിരിക്കും.
അത് മനസ്സിലായി തോന്നുന്നു.
തീർച്ചയായിട്ടും മനസ്സിലായി. ഞാൻ ചിന്തിച്ചിട്ടില്ലാത്ത പല ഭാഗങ്ങളിൽ കൂടെ ചിന്തിക്കാൻ ഏഹ് ദൈവം വലിയ ഒരു സഹായമാണ് നമുക്കിന്ന് ചെയ്തു തന്നത്.
പോകാൻ പറ്റി.
അതുകൊണ്ട് ഇന്നിവിടെ വൈഡപ്പ് ചെയ്യുന്നു.